Hello guys, welcome back to our channel K R mom's world. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. നിങ്ങൾക്കും അത് നോക്കിയിട്ട് പഠിച്ച് ഉണ്ണിയപ്പം സെയിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ഓർഡർ കിട്ടിയപ്പോൾ ചെയ്ത ഉണ്ണിയപ്പത്തിൻ്റെ വർക്കാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫുൾ വീഡിയോ ഉണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ.
നമ്മൾ രാത്രിയാണ് ഈ അരിയൊക്കെ വെള്ളത്തിലിടുന്നത് കേട്ടോ. എന്നിട്ട് രാവിലെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാത്രി ഞാൻ നാല് നാഴി അരി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ, പച്ചരി. അതേപോലെ രാവിലെ എണീച്ചിട്ട് പിന്നെ നമ്മുടെ അവിൽ ഒരു കപ്പ് അവിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ ശർക്കര ഒരു കിലോ ശർക്കരയും പിന്നെ ഒരു മൂന്നച്ച് ശർക്കരയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഒന്നേകാൽ കിലോ ശർക്കര ഉണ്ടാവും. അതേപോലെ നാല് ചെറുപഴം, പാളയംകോടൻ പഴം എന്നൊക്കെ പറയില്ലേ, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വലിയ പഴമായിരുന്നു, അതാ നാലെണ്ണം എടുത്തത്. പിന്നെ നമ്മുടെ ഏലക്കായ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർക്കര ഇതാ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിത് രണ്ട് കപ്പ് വെള്ളത്തിലാണ് തിളപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഇത്ര തോനെ വെള്ളം. ഈ വെള്ളത്തിലാണ് നമ്മൾ ശർക്കര വെള്ളത്തിലാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. അത് കാരണം കൊണ്ടാണ് ഇതിൽ ഇത്ര കൂടുതൽ വെള്ളം ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിലൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അതിങ്ങനെ വീർത്ത് വന്നിട്ടുണ്ട്. അവിലിടുന്നത് നല്ലതാണ് കേട്ടോ ഉണ്ണിയപ്പത്തിൽ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും. നമ്മുടെ പുറത്ത് നല്ല സ്ക്രി ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ ഒരു മുറി ഒരു തേങ്ങ, കുറച്ചൊരു മൂത്ത തേങ്ങയായിരുന്നു. അപ്പോൾ അത് ഞാനത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യിലിട്ടിട്ടാണ് വറുത്ത് വെച്ചിറക്കണത്. അപ്പോൾ നമ്മൾ ഈ ശർക്കര വെള്ളത്തിൽ അരി അരക്കാട്ടോ. അതിൻ്റെ കൂടെ തന്നെ അവിലും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരി ശർക്കരയിലാണ്, ഒട്ടും നമ്മൾ പുറത്ത് പച്ചവെള്ളമൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ അതിൽ. അപ്പോൾ ശർക്കര ഇട്ടിട്ടാണ് ഞാനത് അരച്ച് എടുക്കണത്. ശർക്കര വെള്ളം ഇട്ടിട്ടാണ് അരച്ചെടുക്കണത്. പിന്നെ കുറച്ച് സെപ്പറേറ്റ് കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ വറുത്ത് കോരുന്നുണ്ട്. നമുക്കിത് കൂടെ ഇടയിൽ കൂടെ ഇങ്ങനെ അപ്പത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അത് ആ എണ്ണയിൽ വറുത്ത് കോരുകയാണ്. നേരത്തെ ഞാൻ ചിരകിയിട്ട് വറുത്ത് വെച്ച നെയ്യിൽ വറുത്ത് വെച്ച തേങ്ങ ഇതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സെപ്പറേറ്റ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഗ്രൈൻഡറിൽ അരച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊടിയൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അരച്ചുണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിലും കാര്യങ്ങളൊക്കെ ഇട്ട് അരക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ശർക്കര ശർക്കര രണ്ടച്ച് ശർക്കരയും കൂടി ഞാൻ ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ടിയാവും. നമ്മൾ ഇത് ഉണ്ടാക്കാറാവുമ്പോഴേക്കും കട്ടിയാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് വാങ്ങായി എല്ലാ കാര്യങ്ങളും ചേർത്തു. പഴമൊക്കെ നേരത്തെ ചേർത്തു കേട്ടോ. പഴവും അരിയും കൂടിയാണ് ആദ്യം ഞാൻ അരയ്ക്കാൻ വേണ്ടി ഇട്ടത് കേട്ടോ. എന്നിട്ട് അവിലിട്ടു, അതേപോലെ നമ്മുടെ തേങ്ങ ഇട്ടു, എല്ലാം ഇട്ട് മിക്സാക്കിയിട്ട് അരച്ച് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ എന്താ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ. ഇനി ഇത് ഇരിക്കുന്തോറും ഒന്നും കൂടി മുറുകും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടി ശർക്കര വെള്ളം എടുത്തിട്ട് അതിലൊഴിച്ചിട്ട് റെഡിയാക്കുകയാണ് ചെയ്യണത്. പിന്നെ അതേപോലെ നമ്മൾ എന്താ അരി അരച്ച ഗ്രൈൻഡറിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്നും പാരാൻ പാടില്ല കേട്ടോ, അതിൽ കൂടെ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇനി ഇടേണ്ട സംഭവങ്ങളൊക്കെ അതിൻ്റെ മേലെ തന്നെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഏലക്കപ്പൊടി ഇടണം. അതേപോലെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അതൊക്കെ ഇടണം കേട്ടോ. അപ്പസോഡയൊക്കെ അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് അടച്ച് വയ്ക്കുക. ഒരു അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇനി ഞാനിത് വൈകുന്നേരം ഒരു നാല് മണിക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വൈകുന്നേരം എടുത്തപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മുടെ എറുമ്പ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. മറ്റേ പുളിയെറുമ്പ് ഇല്ലേ, ആ സംഭവം അതാണ് ഞാൻ എടുത്ത് കളഞ്ഞത്. അപ്പോൾ കുറച്ചും കൂടി ശർക്കര പാനി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ഇതൊന്ന് കട്ടിയായി ഇറക്കണ കണ്ടില്ലേ. അപ്പോൾ നമ്മൾക്ക് ഞാൻ ശർക്കര പാനി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാലും മതി. നമുക്കിപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, ചൂട് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അര സ്പൂണ് അപ്പസോഡ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങക്കൊത്ത് വറുത്തതും കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കുകയാണ്. ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം പാടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. വെള്ളം ഇനിയിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉള്ളു വേവാതെയൊക്കെ ഇരിക്കില്ലേ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ഒന്ന് ലൂസാക്കണം കേട്ടോ. അതാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ടോ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ എടുത്തിട്ട്, അപ്പോൾ പിടിക്കോ ഇല്ലയെന്നൊന്നും എനിക്ക് ഒരു ഊഹമില്ല, ഒന്നും അറിയില്ല കേട്ടോ. ഞാനപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യത്തെ ഉണ്ണിയപ്പമാണ്.
ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണത്. എണ്ണ ചൂടായപ്പോൾ ഞാൻ സ്റ്റാൻഡിക്ക് വെച്ചു കേട്ടോ ഫോണ്. ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് ഫോണ് വീഡിയോ ഒക്കെ എടുക്കാറ്. ഇപ്പോൾ ഞാൻ സ്റ്റാൻഡിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാ ഒരു അഞ്ചെട്ട് മാസമായി കേട്ടോ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ ചട്ടി എങ്ങനെ ഇരിക്കണു എന്നുള്ളതൊന്നും എനിക്ക് അറിയണില്ല. വലിയ മയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം ഉണ്ടാക്കുമ്പോൾ. ഒന്നും ഇങ്ങോട്ട് ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ഒഴിക്കുമ്പോഴേക്കും ഇങ്ങനെ മറിച്ചിടാറുള്ള പരുവത്തിലാവും കേട്ടോ. ഇപ്പം അങ്ങനെ ഇങ്ങോട്ട് ആവണമൊന്നുമില്ല. അപ്പോൾ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കുഴിയത്തെ ഉണ്ണിയപ്പം കിട്ടണേ ഇല്ല, മറിച്ചിടാൻ പറ്റണേ ഇല്ല കേട്ടോ. അതിൽ പിന്നെ ഉണ്ടാക്കാനേ പറ്റിയില്ല. അതാണ്ട ഈ കുഴിയത്തെ ഉണ്ണിയപ്പവും അതുപോലെ ഇപ്പുറത്തെ കുഴിയത്തെ ഉണ്ണിയപ്പം അത് മറിച്ചിടാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ പൊട്ടി അടി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനത് പിന്നെ അത് അതിലൊഴിക്കാൻ നിന്നില്ല കേട്ടോ. കുറച്ച് സമയവും വൈകി. ഞാൻ അപ്പോൾ അതിങ്ങനെ എന്നെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല. ഇല്ലെങ്കിൽ ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പത്ത് വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ആയില്ലേ ഉണ്ണിയപ്പം. ഇത് അങ്ങനെ പറ്റിയില്ല കേട്ടോ. അഞ്ചാറ് ഏഴ് ഉണ്ണിയപ്പമാണ് ഒരു വട്ടം ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ അതിൽ മെനക്കെടാൻ നിന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് വട്ടമൊക്കെ നോക്കി ഇങ്ങനെ അതൊന്ന് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്നുള്ളത്, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഏഴെണ്ണം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മുടെ ഉണ്ണിയപ്പം അടിപൊളി സോഫ്റ്റായിരിക്കും കേട്ടോ. ഒട്ടും ബലമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. എല്ലാവരും എല്ലാവരും പറയണുണ്ട്, പിന്നെ എനിക്കറിയാം ഞാൻ എൻ്റെ ഉണ്ണിയപ്പം അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടുത്തതും പാർന്നു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ബാറ്റർ നമ്മൾ ഒന്ന് മറ്റേ ഉണ്ണിയപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉള്ളു വേവുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കണം. ആദ്യത്തെ വട്ടം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടാണ് രണ്ടാമത്തത് പാരാൻ പാടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പം അടിപൊളിയായിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളു വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മകൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ കുറച്ചും കൂടി എന്താ ലൂസ് വേണം, ഉള്ള് ഒന്നും കൂടി വേവാണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം ഇല്ലെങ്കിൽ ചൂട് കുറ ലൈറ്റ് ചൂടുവെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. കാരണം നമ്മുടെ ഉണ്ണിയപ്പം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ആർക്കോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിറക്കണത്. അത് കാരണം കൊണ്ടാണ് ഇതിപ്പോൾ രണ്ട് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പം. ഗൈസ്, ഈ രണ്ട് കുഴിയിൽ എൻ്റെ ഉണ്ണിയപ്പം എന്താ പിടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴേക്കും സമയമായി കേട്ടോ. അപ്പോൾ ആ ചേച്ചി കൊണ്ടുപോയി, കുറേ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുപോയി. കുറേ ഉണ്ണിയപ്പമല്ല, നൂറ് ഉണ്ണിയപ്പം കൊണ്ടുപോയി കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വായപ്പുള്ളി ഗൈസ്, അതുണ്ടായത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഒരെണ്ണം തന്നെ കഴിച്ചുള്ളൂ. ഞാൻ ഡയറ്റാണ്, എന്നെ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഞാൻ ഡയറ്റാണ് എന്നുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. Tata, bye bye.